സ്‌കൂൾ വാഹനം നിയന്ത്രണം വിട്ട് കനാലിലേക്ക് ചരിഞ്ഞു. ഞാറക്കാട് മയ്യത്തുംകര പള്ളിമുക്ക് കനാൽ റോഡിലാണ് സംഭവം. തലനാരിഴയ്ക്കാണ് അപകടം ഒഴിവായത്. റോഡിന്റെ വശങ്ങളിൽ കാട് വളർന്നു നിൽക്കുന്നതിനാൽ ഇവിടെ അപകടങ്ങൾ പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. സ്‌കൂൾ വാഹനം കനാലിലേക്ക് ചരിഞ്ഞാണ് അപകടമുണ്ടായത്. തലനാരിഴയ്ക്കാണ് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടത്. ഞാറക്കാട് മയ്യത്തുങ്കര പള്ളിമുക്ക് കനാൽ റോഡിലായിരുന്നു സംഭവം. എതിർദിശയിൽ നിന്ന് വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിൽ സ്കൂൾ വാഹനം കനാലിലേക്ക് ചരിയുകയായിരുന്നു. ഓടിക്കൂടിയ പ്രദേശവാസികൾ പെട്ടെന്ന് തന്നെ കുട്ടികളെ പുറത്തിറക്കിയതിനാൽ അപകടം ഒഴിവായി. കനാലിന്റെ വശത്ത് റോഡിന്റെ കാഴ്ച മറച്ചുകൊണ്ട് കാടുകൾ വളർന്നു നിൽക്കുന്നതിനാലാണ് അപകടം പതിവാകുന്നത്. ഇതുവഴിയുള്ള വാഹനയാത്രയിൽ എതിർവശത്തു നിന്നും വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുന്നത് ക്ലേശകരമാണെന്ന് പ്രദേശവാസികളും പറയുന്നു.
ഇതിനു മുമ്പും ഒരു സ്കൂൾ വാൻ ഇതേപോലെ തന്നെ ഒരു മറിയത്തക്ക രീതി വന്ന് പിന്നെ കയറ് കെട്ടി ജെ സി ബി വിളിച്ചുകൊണ്ട് വന്ന് അത് നമ്മൾ എടുത്തു പോക്കി.
അബ്ദുള്ള.
ഇതിപ്പോൾ വലിയൊരു അപകടമാണ്. ഇതിനകത്ത് കുറച്ച് പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഇതിനകത്തുണ്ടായിരുന്നത്. ഒരു ഒരു ശകലവും കൂടെ അങ്ങോട്ട് പോയിരുന്നത് തന്നെ വൻ ദുരന്തമാണ്. അത് എന്തോ ഭാഗ്യം കൊണ്ടാണ് അത് രക്ഷപ്പെട്ടിരിക്കുന്നത്.
ആ ഇടപെടൽ കാരണമാണ്, പെട്ടെന്നുണ്ടായ ആ ഇടപെടൽ കാരണമാണ് ആ വണ്ടി കനാലിലേക്ക് പോകാഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ കനാലിൻ്റെ സൈഡ് എങ്ങനെയാലും ഒന്ന് വൃത്തിയാക്കിയാലോ, തൊഴിലുറപ്പ് പദ്ധതി വെച്ച് വേണമെന്നുണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാന്നുള്ളതേ ഉള്ളായിരുന്നു. പക്ഷേ ഈ രണ്ട് മൂന്ന് വർഷമായിട്ട് തൊഴിലുറപ്പുകാർക്കല്ല ഇത് കൊടുക്കുന്നത്. ഇത് കോൺട്രാക്ടർ കൊടുക്കുക, കോൺട്രാക്ടർ തറ മാത്രം ക്ലിയർ ചെയ്യുക, പോവുക. ഇതിനെ പരിസരം മൊത്തം കാടായി കിടക്കുക. ഇതിനവിടെയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഭയങ്കരമായ പട്ടിശല്യം, പാമ്പ്, മറ്റുള്ള എല്ലാ ഇഴജന്തുക്കളും ഈ ഭാഗത്തുണ്ട്.
വർഷം കൊണ്ട് ഇതിന്റെ ഈ കനാലിന്റെ ഫ്രണ്ട് ഇതുപോലെ പിള്ളേർ സ്കൂൾ വണ്ടികൾ പോകുന്നതെല്ലാം തരിച്ച് വടം വലിച്ചു കയറ്റി എല്ലാം കൂടി തെള്ളിയത്. ഇത് ഡേഞ്ചർ. എത്ര മാസം കൊണ്ട് ഇവിടെ പറയുന്നുണ്ട്, അളന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ സൈഡ് വാള് കെട്ടി തരാനാണ്. ഇങ്ങനെ ഇങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളെ സ്കൂളിൽ വരുന്നതെല്ലാം സൈഡ് മാറി വണ്ടിയിൽ നിന്ന് മറിഞ്ഞ് വീഴുന്നത്. ഞങ്ങൾ വേണ്ട ഇതാ ബുക്ക് എടുക്കാനാണ്.
News bureau, Chakkuvalli.